royal bazaar one destination for every home need 100% quality groceries fruits stationery items elam of regalurutane ibreli Swantham big houseil tayarakiya cake snacks pastries shopping in royal akam royal bazaar main road chelikara royal bazaar the one-stop solution for your home essentials ദേശമംഗലം ഗ്രാമപഞ്ചായത്തിന്റെയും പൂങ്ങോട ഫോറസ്റ്റേഷന്റെയും സംയുക്താഭിമുഖ്യത്തില് മനുഷ്യ വന്യമൃഗ സംഘർഷ ലഘൂകരണത്തിന്റെ ഭാഗമായി ജാഗ്രതാ സമിതി രൂപീകരിച്ചു ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജുമൈലത്ത് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്ന യോഗത്തിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം പി മധു ജില്ലാ പഞ്ചായത്ത് വള്ളത്തോൾ ഡിവിഷൻ മെമ്പർ പി സാബിറ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി പുഷ്പജ വാർഡ് മെമ്പർമാരായ പി എസ് ലക്ഷ്മണൻ പി എം അബ്ദുൾ സലാം സി പി രാജൻ പി എം മോനിഷ് സമീറ സിറാജ് പൂങ്ങോട് ഫോറസ്റ്റേഷൻ ഡിവൈആർഒ എം ഗണേഷ് കുമാർ ബി എഫ് ഒമാരായ കെ കെ ഷിഫ്ന പി സി പ്രവീൺ പി വി സുമേഷ് ദേശമംഗലം കൃഷി ഓഫീസർ എസ് കെ അപർണ ദേശമംഗലം ഫാമിലി ഹെൽത്ത് സെന്റർ ജെ എച്ച് ഐ ദിവ്യ ഷാജി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ദേശമംഗലം യൂണിറ്റ് പ്രസിഡന്റ് ജി ഹരിദാസ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു തുടർന്ന് യോഗത്തിൽ പുതിയ ജാഗ്രതാ സമിതി രൂപീകരിക്കുകയും കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ട നടപടി കൈക്കൊള്ളുകയും ചെയ്തു ആരോഗ്യ പ്രവർത്തകർ കർഷക പ്രതിനിധികൾ തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു അവർ അതിന്റെയൊക്കെ ശല്യം കൂടുതലായിട്ടുണ്ട് പിന്നെ അതുപോലെ തന്നെ ഈ പ്രദേശങ്ങൾ വനം ഭാഗം വരുന്ന ഭാഗങ്ങളിൽ അല്ലാത്ത ഭാഗങ്ങളിലും ഇപ്പൊ ഞങ്ങളുടെ ഭാഗത്തൊക്കെ ഈ എസ്റ്റേറ്റുകളാണ് ഉള്ളത് പന്ത്രണ്ടാം പാടിന്റെ ഭാഗങ്ങളിലൊക്കെ അവിടെ കുരങ്ങുകളായിട്ടുള്ള ശല്യങ്ങൾ അത് വേറെ ഉണ്ട് നമ്മളുടെ വീടുകളിൽ ഇല്ലെങ്കിലും തൊട്ടപ്പുറത്ത് ഇപ്പുറത്തൊക്കെ വന്നിട്ട് എന്താ പറയാ വെച്ചുണ്ടാക്കിയ ഭക്ഷണം എടുത്ത് അവരൊരു ഒരു വീടുകാർ ഇതുപോലെ കഴിഞ്ഞ ദിവസം അവിടെ പിന്നെ എല്ലാം വെച്ച് പോയി അവർ പുറത്തോട്ട് പോയി തിരിച്ചു വന്നപ്പോൾ അവരുടെ ഭക്ഷണം ഒന്നും ഇല്ല അങ്ങനത്തെ അവസ്ഥയാണ് കുരങ്ങുകൾ കയറി അത് ഏറ്റവും കൂടുതലായിട്ട് അവർക്ക് അവരുടെ ആ ആവാസ വ്യവസ്ഥയിൽ ഉണ്ടാവുന്ന സ്ഥലങ്ങളിൽ അവർക്ക് അവിടെ ഭക്ഷണം ഇല്ല അതുകൊണ്ടാണ് അവരത് നാട്ടിലേക്ക് ഇറങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് അപ്പം അതിനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് ഇത്തരം പ്രദേശങ്ങളിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും അവർക്ക് ഭക്ഷണം കിട്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെ അവിടെ ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്കൊരു ചർച്ച ചെയ്തിട്ട് പോവേണ്ടതുണ്ട് എന്തായാലും വീണ്ടും ഈ ഒരു പിന്നെ ജാഗ്രതാ സമിതി ഇവിടെ പുനഃസ്ഥാപിക്കാൻ നമുക്ക് സാധ്യമായി അതിന് വേണ്ട പ്രവർത്തനങ്ങൾ എല്ലാവരും കൂടെ ഒത്തുചേർന്നുകൊണ്ട് അതിൽ കഷ് കക്ഷി രാഷ്ട്രീയം നോക്കാതെ തന്നെ എല്ലാവരും ഒറ്റക്കെട്ടായി കൊണ്ട് നിന്ന് എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്ക് ചർച്ചയിലൂടെ നോക്കാം വനം മനുഷ്യ വന്യജീവി സംഘർഷം ഒഴിവാക്കുന്നത് ലഘൂകരിക്കു വേണ്ടി എല്ലാ പഞ്ചായത്തുകളിലും ജനജാഗ്രതാ സമിതികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇതിൻ്റെ ഭാഗമായിട്ടിപ്പോൾ ഇവിടെ പറഞ്ഞ് സൂചിപ്പിച്ച പോലെ ഒരു വനാതിരത്തിൽ പങ്കിടുന്ന ഒരു വാർഡ് കൂടിയാണ് വനിത വാർഡ് നമ്മുടെ പഞ്ചായത്തിലെ ഒട്ടുമിക്ക വാർഡുകളിലും ഇത്തരത്തിലുള്ള വനാതിർത്തി പങ്കിടുന്ന വാർഡുകളുണ്ട് പത്താം വാർഡ് ഉൾപ്പെടെ പതിമൂന്നാം വാർഡുണ്ട് പതിനൊന്നാം വാർഡുണ്ട് അപ്പം ഇത്തരം വാർഡുകളിൽ ഇപ്പോൾ വന്യജീവി സംഘർഷം പൊതുവേ നമുക്ക് ഇവിടെ കുറവാണെന്ന് പറയും ആനകളുടെ ഒരു ശല്യം ഒന്നും നമുക്കങ്ങനെ ഇല്ല പൊതുവെ കൃഷി നശിപ്പിക്കുന്ന പന്നികളുടെ ശല്യം കുരങ്ങേൻ്റെ ശല്യമാണ് നമ്മുടെ ഈ വാർഡുകളിൽ പൊതുവായിട്ടുള്ളത് ഇവിടുന്ന് വേറെ പഞ്ചായത്തിലൊക്കെ ഇട്ടു നോക്കിക്കഴിഞ്ഞാൽ ആനകളുടെ വലിയ വിഷയങ്ങളൊക്കെ ദിവസം അവരുടെ വീടുകളിലേക്ക് വരെ ആക്രമിക്കുകയും ആളുകൾക്ക് ആളുകൾ വരെ വരെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയ തിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ചു വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ കമ്പ്യൂട്ടർ ലാബ് ലൈബ്രറി സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ സൗജന്യ അബാക്കസ് പരിശീലനം അറബിക് പഠന സൌകര്യം ചിൽഡ്രൻസ് പാർക്ക് വിശാലമായ കളിസ്ഥലം വാഹന സൌകര്യം ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി സിസിടിവി ക്യാമറ സംവിധാനവും നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ ദേശമംഗലം കൂട്ടുപാത ഫോൺ എയ്റ്റ് ഫൈവ് നയൻ സിക്സ് ഫോർ ഫൈവ് സെവൻ വൺ സീറോ ട്രിപ്പിൾ ടു